പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദന കൊണ്ടാക്കിയ സമാധാനത്തിൽ ഇങ്ങനെ വീട്ടിലിരുന്ന് സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് രാധയും ഓടി വരുന്നുണ്ട്. വിക്രം ഭാര്യേനെ വീട്ടിൽ കൊണ്ടാക്കിയത് അറിഞ്ഞു. അത് വേഗം വന്ന് കഴിഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ചായയൊക്കെ മേടിച്ച് നമ്മുടെ രാധ മുറിയിൽ കൊണ്ടുവന്ന് കൊടുക്കുകയായിരിക്കുള്ളൂ. രണ്ടുപേരും കൂടെ വരാന്തയിൽ നിൽക്കുന്ന സമയത്താണ് വേദ നന്നായി നല്ല ചിരിച്ച് മാസമായിട്ട് എന്തായാലും പോയതല്ലേ ഡ്രസ്സൊക്കെ എടുത്ത് വരാമെന്ന് വിചാരിച്ച് ബാഗോട് കൂടിയാണ് വരുന്നത്. അത് ആകെ ഷോക്കാവുന്നുണ്ട് നമ്മുടെ വിക്രത്തിനും അതുപോലെ തന്നെ രാധയ്ക്കും. രാധ നമ്മുടെ വേദനയോട് പറയുന്നുണ്ട്, ഞാൻ ഈ വിക്രത്തിന്റെ ഭാര്യയാവാൻ പോകുന്നവളാണ് എന്ന് പറഞ്ഞപ്പോൾ വേദ പറയുന്നുണ്ട്, നീ ഭാര്യയാവാൻ പോകുന്നവളല്ലേ, ഞാൻ ഓൾറെഡി ഭാര്യ ആയവളാണ് എന്ന് പറഞ്ഞു. അവിടെ ആ റൂമിൽ, വിക്രത്തിന്റെ റൂമിൽ തറയിലിരിക്കിനെ. എന്നിട്ട് പറയും, അതെ നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും താലി കെട്ടിക്കഴിഞ്ഞാൽ ഭാര്യ ഭാര്യ തന്നെയാണെന്ന് പറഞ്ഞു. അവിടെ ഇവൾക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞതോടുകൂടി നമ്മുടെ അതും പ്രത്യേകിച്ച് നമ്മുടെ കമല, അതായത് വിക്രമിന്റെ അമ്മ ഒന്നും പറയുന്നില്ല. അപ്പോൾ രാധയ്ക്ക് മനസ്സിലായി വിക്രത്തിന്റെ അമ്മയ്ക്കും നമ്മുടെ വേദന ഇഷ്ടപ്പെടുന്നുള്ള കാര്യം. അങ്ങനെ വേദന മുന്നിൽ നിന്ന് തന്നെ ശരിക്കും കരഞ്ഞുകൊണ്ടാണ് രാധ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നീ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ എന്റെ കൺട്രോൾ കളയരുത്, മര്യാദയ്ക്ക് ഇവിടുന്ന് പോക്കാം, അല്ലെങ്കിൽ നിന്നെ ഇനിയും ഞാൻ തൂക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുവിടുന്നൊക്കെ പറഞ്ഞപ്പോൾ നീ തൂക്കിയെടുത്ത് കൊണ്ടിട്ടിട്ട് കാര്യമില്ല, ഞാൻ വീണ്ടും ഈ വരും. കാരണം എന്റെ കഴുത്തിൽ ഈ മഞ്ഞച്ചരട് കെട്ടിയത് നിങ്ങളായതുകൊണ്ട് ഈ വീട്ടിൽ തന്നെയായിരിക്കും എന്റെ മരണം വരെ എന്ന് പറയും. നമ്മുടെ കമലയ്ക്കാണെങ്കിൽ അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വിക്രത്തിന്റെ വീട്ടിലേക്ക് വിക്രത്തിനെ കാണാനല്ല വേദന വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വേദന ആങ്ങളെയും അതുപോലെ തന്നെ ചേടത്തി എല്ലാവരും വരുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് പരസ്പരം ചെളി വാരി എറിയുന്ന പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് വേദന. വീട്ടുകാരുടെ മാനത്തിനും അഭിമാനത്തിനും ഒന്നും വിലയില്ലാണ്ട് ഇതുപോലൊരു ഉള്ളിൽ ചെളി പിടിച്ചൊരു വീട്ടിൽ, അതായത് സംസ്കാരമൊന്നും ഇല്ലാത്തൊരു വീട്ടിൽ താമസിക്കണമെന്ന് പറഞ്ഞപ്പോൾ വേദ അവരെ ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ വന്ന് മര്യാദയ്ക്ക് സംസാരിക്കണം, ഇതെന്റെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരാണ്, നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞ് വേദ അവരെ വീണ്ടും അപമാനിക്കുന്നുണ്ട്. ആ സമയത്ത് വേദന അടിക്കാനായിട്ട് നമ്മുടെ വേദയുടെ ചേട്ടൻ നേരെ കൈ ഓങ്ങുന്നുണ്ട്. പക്ഷേ ആ കയ്യിൽ വേദ പക്ഷേ തടയില്ല, അടിച്ചോട്ടെ എന്ന് വിചാരിക്കുള്ളൂ. പക്ഷേ ആ കൈ അവിടെ തന്നെ നിൽക്കും. കാരണം ആ കൈമേൽ കയറി പിടിക്കുന്നത് നമ്മുടെ വിക്രം തന്നെയാണ്. കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോക്കോ, തടയുന്നില്ല. പക്ഷേ ഇവിടെ വെച്ച് അവൾ അടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അത്രയും തന്നെ കമലയ്ക്കും.